ഗൈസ്, പാറുക്കുട്ടി ഒരു സൂത്രം ഉണ്ടാക്കി കാണിച്ചു തരാം എന്തുവാണെന്ന്. പാറുക്കുട്ടി പറഞ്ഞു തരുമോ അതെന്തോന്ന്. ഈ പാറുക്കുട്ടി ഇവിടെ ഒരു ഗ്ലാസ്, പിന്നെ പ്ലെയർ, ദേ പെന്ന്, കുറേ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടേ. കണ്ടോ, വള, പാറുവിൻ്റെ കയ്യിലൊരു സാധനമുണ്ട്.
ഗൈസ്, ഇത് മെറ്റൽ തൊടുമ്പോ കളറാവും.
കണ്ടോ ഗൈസ്, ടെസ്റ്ററാണ് ഗൈസ്, ടെസ്റ്റർ. കണ്ടോ, മെറ്റലിൽ തൊടുമ്പോൾ ലൈറ്റ് കത്തും. ഇനി പ്ലാസ്റ്റിക്കിലൊന്ന് തൊട്ടേ പാറു. കണ്ടോ, കത്തുന്നില്ല. ഇനി വേറൊരു മെറ്റലിൽ തൊട്ടേ പാറു. കണ്ടോ, അത് ചെറുതായിട്ടേ വരുന്നുള്ളൂ.
ഈ പ്ലാസ്റ്റിക് പുറത്തുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്യാ.
ആ ഇതേണ്ട ഗൈസ്, കണ്ടോ, മെറ്റലാണ്. ഇനി പെന്നിൽ തൊട്ടേ പാറു.
പെൻ ചെയ്തതാ.
യെസ്, ഇതിലും തൊട്ടേ, ഇത് പ്ലാസ്റ്റിക് ആണ് ഗൈസ്, പ്ലാസ്റ്റിക്. ഇത് തൊട്ടേ പാറു, പ്ലാസ്റ്റിക് മെറ്റല്. ആ കമ്മലിന്റെ താഴെ പ്ലാസ്റ്റിക്, മേളില് മെറ്റല്. കണ്ടോ കത്തുന്നത്?
കണ്ടക്ടർ മെറ്റലല്ല, കണ്ടക്ടർ.
ആ കണ്ടക്ടർ കേട്ടോ.
പക്ഷെ മെറ്റലൊരു കണ്ടക്ടർ ആണല്ലോ.
ഓക്കെ, മെറ്റലല്ല കണ്ടക്ടർ. ഓക്കെ, ഇത് മെറ്റലല്ലേടാ, പറ്റിച്ചു.
ഏത് കണ്ടക്ടർ?
അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
പ്ലാസ്റ്റിക് ഇല്ലാത്ത ഭാഗത്ത് വെച്ച്.
ശരിക്കും അത് പ്ലാസ്റ്റിക്. ആ ഏ കണ്ടോ കത്തിയത്.
ഗൈസ്, ഇതുണ്ടോ?
പ്ലാസ്റ്റിക് കോട്ടിങ് ഇല്ലാത്ത സ്ഥലത്ത് കത്തി കേട്ടോ.
ഗൈസ്, ഉണ്ടൊന്നും കൂടെ
സംഭവം എന്താന്ന് മനസ്സിലായോ? നമ്മുടെ ടെസ്റ്ററില്ലേ, ടെസ്റ്റർ നമ്മളിങ്ങനെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നുണ്ടോ?
ഗൈസ്, അമ്മയുടെ മാല വരെ വർക്കായി ഗൈസ്.
ആ എൻ്റെ മാലയിൽ ടച്ച് ചെയ്തപ്പോൾ വർക്കായി ഗൈസ്.
ആ
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത്
അമ്മയുടെ മാല ഡൂക്കില് സ്റ്റീലാണോ മാർക്കറിയാ.
പോടാ അവിടുന്ന്, സ്റ്റീലൊന്നുമല്ല പ്ലാറ്റിനോ.
അമ്മ മോതിരത്തെ വർക്കാവോ നോക്കാം. മോതിരം കാണില്ലേ? ഈ കൈ കൊണ്ട് വീഡിയോ ഇടുക.
ആ മോതിരത്തി വർക്കാവുമോ നോക്കാം ഗൈസ്. മോതിരത്തിൽ വർക്കായി ഗൈസ്.
അപ്പൊ ശരിക്കുള്ള അപ്പ നോക്ക്, അമ്മയുടെ മോതിരം കാണിച്ച്.
ആ മോതിരത്തിൽ വർക്കായി സന്ധ്യ കേട്ടോ, കണ്ടോ? അപ്പൊ ഗൈസ് നിങ്ങൾ ആ ഓക്കെ പ്ലാസ്റ്റിക്കിലും നോക്കണേ.
ഈ പ്ലയേഴ്സ് നോക്കാം.
കണ്ടോ ഗൈസ്, കണ്ടോ? ഓക്കെ, ഇത് പാറുവിൻ്റെ അടുത്ത് മിസ്സ് പറഞ്ഞു ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന്.
എന്നോട് മാത്രം
ആ പാറുവിനോട് മാത്രം പറഞ്ഞു ഉണ്ടാക്കിക്കൊണ്ട് പോകണമെന്ന്. അപ്പോൾ പാറുക്കുട്ടി ഇത് രാത്രി 12 മണിയായി ഗൈസ്. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതായിരുന്നു. കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസമായി ഉണ്ടാക്കിയിട്ട്.
ഇത് പക്ഷെ ഫ്ലിക്കർ ആവുന്ന എന്താണെന്നറിയില്ല ഗൈസ്.
അത് കുറേ ദിവസമായിട്ട് നീ കത്തിച്ചൊക്കെ വെച്ചിരിക്കുവല്ലായിരുന്നു. ഇപ്പൊ ശരിയായല്ലോ.
ശരി,
ഇതേ കഴിഞ്ഞ ദിവസമല്ല, കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയത് ഇത്. അപ്പോൾ ഇതും ഇതും പാറുക്കുട്ടിക്ക് ഇങ്ങനത്തെ സാധനമൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
വെയിറ്റ്.
ഏ കത്തി. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഏ കത്തി ഗൈസ്, കത്തി.
പാറുവിന്റെ മൂക്കുത്തിൽ കത്തി ഗൈസ്. ഇത് കണ്ടോ ഗൈസ്? കമ്മല്. ആ ഡയമണ്ടിൽ നോക്കാം ഗൈസ്, ഡയമണ്ടിൽ വർക്ക് ചെയ്യുമോ നോക്കാം. ഏ കത്തി ഗൈസ്, കത്തി.
കാണുന്നില്ല.
ഗോൾഡിൽ ടച്ച് ചെയ്ത് കാണും. സന്തോഷായോ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഞാൻ കുറച്ച് ഗൈസ് ഉപ്പുവെള്ളത്തിലിട്ടാലും മറക്കാം കേട്ടോ.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം ഗൈസ്. ഉപ്പുവെള്ളത്തിലിട്ടാലും വർക്കാവോ? ഓക്കെ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്.
കാണോ? ഇപ്പൊ നോക്കാം.
ടാറ്റാ. വേണ്ട, ഗുഡ് നൈറ്റ്. ഇത് കണ്ടോ ഗൈസ്, പാറുക്കുട്ടി ഉപ്പുവെള്ളത്തിലിട്ട് അതും കത്തി ഗൈസ്.
ഗൈസ് പതയുന്നുണ്ടോ?
പതയുന്നുണ്ട് കേട്ടോ.
അത് മറ്റേ ഇതാ.
ഇത് കണ്ടോ പതയുന്നേ? പാറുക്കുട്ടി ഉപ്പുവെള്ളം മിക്സ് ചെയ്തുകൊണ്ട് വന്നു കേട്ടോ. ഇതേ കണ്ട എൻ്റെ പാറു, ഒന്നുകൂടെ കത്തിച്ചേടാ.
എടാ, അവന് പനി.
വാവ്, സൂപ്പർ.
മിസ് പഠിപ്പിച്ച
ആണോ?
ഉപ്പുവെള്ളത്തിൽ മുക്കിയ കത്ത് വന്നു.
ഓക്കെ. ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ പാറുക്കുട്ടി ഇന്നലെ സ്കൂളിലത്തെ ഫിസിക്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു ടെസ്റ്റർ. ഈ ബാറ്ററിയും ഈ ഒരു കേബിളും നമ്മുടെ ആ ഒരു LED ബൾബും ഒക്കെ നമ്മൾ കടയിൽ നിന്ന് പോയി വേറെ വാങ്ങി കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് പാറുക്കുട്ടി അതെങ്ങനെയൊക്കെയോ കണക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്നൊരു ചാപ്റ്റർ പഠിക്കാനുണ്ട് കേട്ടോ ഫിസിക്സിൽ. അപ്പോൾ അതിൽ പാറുക്കുട്ടി ഒരു എക്സ്പെരിമെൻറ്റ് പോലെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.